പൂത്തോട്ട പാലത്തിൽ കണ്ടെയ്നറും ടിപ്പർ ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. വ്യാഴാഴ്ച രാവിലെ അഞ്ച് മുപ്പതിനാണ് സംഭവം. വൈക്കം എറണാകുളം പ്രധാന റോഡിൽ മണിക്കൂറുകളോളം ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു.
പൂത്തോട്ട പാലത്തിൽ കണ്ടെയ്നറും ടിപ്പർ ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. വൈക്കം എറണാകുളം പ്രധാന റോഡിൽ മണിക്കൂറുകളോളം ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു. വ്യാഴാഴ്ച രാവിലെ അഞ്ച് മുപ്പതോടെ പൂത്തോട്ട പാലത്തിന് മധ്യഭാഗത്താണ് അപകടം. എറണാകുളം ഭാഗത്തു നിന്നും വൈക്കത്തേക്ക് വരികയായിരുന്ന കണ്ടെയ്നറും വൈക്കത്ത് നിന്നും തൃപ്പൂണിത്തറ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടിപ്പർ ലോറിയും നേർക്കുനേർ കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഇരു വാഹനങ്ങളുടെയും മുൻവശം പൂർണ്ണമായും തകർന്നു. ടിപ്പർ ലോറി ഡ്രൈവർക്ക് നിസാര പരിക്കേറ്റു. അപകടത്തെ തുടർന്ന് കണ്ടെയ്നർ ജാമായി പോയതിനെ തുടർന്ന് പാലത്തിൽ നിന്നും മാറ്റാൻ കഴിഞ്ഞില്ല. റോഡിൽ വൻ ഗതാഗതക്കുരുക്ക് ഉണ്ടായതിനെ തുടർന്ന് പോലീസ് എത്തി ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടാണ് ഗതാഗതം നിയന്ത്രിച്ചത്. നിരവധി യാത്രക്കാർ വലഞ്ഞു. പിന്നീട് ക്രെയിൻ എത്തിച്ച് കണ്ടെയ്നർ പാലത്തിൽ നിന്നും മാറ്റാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. I four U news, Pala.